സുഹൃത്തുക്കൾ, അങ്ങനെ മോമാക്കയും ഭാര്യയും ഉംറക്ക് പോകുന്ന സമയമായിട്ടോ. ഈ നിമിഷത്തിനു വേണ്ടിയാണ് ഞാനും ഇവരും ഒരു പക്ഷേ നിങ്ങൾ വീഡിയോ കാണുന്ന ഒരുപാട് പേര് ആഗ്രഹിച്ചത്. അത്രയധികം സന്തോഷ നിമിഷത്തിലാണ്. എന്താണെന്നല്ല നമുക്ക് പറയാൻ കാര്യങ്ങളൊക്കെ കേട്ടോ. വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, പ്രാർത്ഥനയിൽ ഉൾക്കൊള്ളിക്കുക.
വളരെ വലിയ സന്തോഷ നിമിഷം. തളി എന്ന പ്രദേശത്താണ്, പട്ടാമ്പിക്കടുത്ത്. ഇവിടെ ഉംറക്ക് പോകാൻ ഒരുങ്ങിയിരിക്കുന്ന നമ്മുടെ മോമാക്ക, ഭാര്യ റസിയാത്ത. അങ്ങനെ ഒരു സന്തോഷമുണ്ട്. ഒരുപാട് പേര് ഉംറക്ക് പോകുന്നു, ഹജ്ജിന് പോകുന്നു. ഒരുപാട് ആളുകളുടെ വലിയ ആഗ്രഹമാണ് ഇങ്ങനെയുള്ള യാത്രകളൊക്കെ. അപ്പോൾ ഇതിൽ കുറച്ച് സ്പെഷ്യാലിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനുണ്ട്, പിന്നെ നിക്കാബ് പർദ്ദയുടെ ഓണറായ നമ്മുടെ ഷാജി ഉണ്ട്, സമീറുണ്ട്, ഒരുപാട് സൗഹൃദങ്ങളുണ്ട്. പിന്നെ ഇത് വീഡിയോ കാണാത്തവർക്ക് ഒന്ന് ചെറിയൊരു വിശദീകരണം. നിക്കാബ് പർദ്ദ പട്ടാമ്പിയിലെ ഒരു പ്രമുഖ ഷോപ്പാണ്. അവിടെ നിന്നും നറുക്കെടുത്ത ആളുകളിൽ നിന്നും തിരഞ്ഞെടുത്ത പിന്നെ ഒരു സെലക്ഷൻ നടത്തി അതിൽ നിന്ന് തിരഞ്ഞെടുത്ത് പിന്നെ നറുക്കെടുപ്പ് വീണത് പിന്നെ ഇവർക്കാണ്, റസിയാത്താക്ക് പിന്നെ ഉംറക്ക് പോകാനുള്ളൊരു അവസരം ലഭിക്കുന്നു. അങ്ങനെ ഞാനും ഷാജി ഉൾപ്പെടെയുള്ള സുഹൃത്തുക്കളൊക്കെ വന്ന് ആ വീഡിയോ, സന്തോഷ വീഡിയോ ഈ വീട്ടിൽ വന്ന് ചെയ്യുന്നു. അന്ന് ഇവരുടെ ആ കരച്ചിലൊക്കെ സന്തോഷ കണ്ണീരും സങ്കടമൊക്കെ കൂടെ. ഇതൊരു വാടക വീടാണ്, പിന്നെ ഇവർക്ക് വീടൊന്നും ആയിട്ടില്ല. എന്നാലും ഉംറക്ക് എന്ന ഒരു ആഗ്രഹം ഒരുപാട് വർഷത്തെ പഠിച്ചവനോടുള്ള പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഈ നിക്കാബിലൂടെ ആ ആഗ്രഹം സഫലീകരിക്കുന്നു. ഇന്ന് ഇവർ പോകാൻ നിൽക്കുന്ന നിമിഷമാണ്. ആ വീഡിയോ കണ്ടിട്ട് എൻ്റെ ഒരു പ്രിയപ്പെട്ട ശിഷ്യൻ സൗദിയിലെ ബിസിനസ്സുകാരനാണ്, അവരുടെ ഒരു പാർട്ട്ണറും കൂടി മോമാക്കാൻ്റെ പിന്നെ സ്പോൺസർഷിപ്പ് ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ ജീവിതത്തിൽ ഈ മോമാക്കയും ഭാര്യയും ഒരുമിച്ച് ഉംറക്ക് എന്ന ആ ഒരു വലിയ സ്വപ്ന സാക്ഷാത്കാര നിമിഷത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിന് യാത്ര അയക്കുന്ന വേളയിൽ, പോകുന്ന വേളയിലാണ് ഞങ്ങളൊക്കെ കൂടിയിട്ടുള്ളത്. അപ്പോൾ ആ സന്തോഷം നിങ്ങളെ അറിയിക്കുകയാണ്. എന്താണ് മോമാക്ക, ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ് ഇപ്പോൾ.
സന്തോഷമാണല്ലേ?
സന്തോഷമാണ്.
കരച്ചില് കണ്ണുനീരൊക്കെ കഴിഞ്ഞു, ഇനി കരയാനില്ല.
ഇല്ല, കണ്ണീര് മനസ്സ് പൊട്ടില്ല, കണ്ണീര് കണ്ണീര് പൊട്ടുന്നില്ല, കണ്ണീര് വരുന്നുണ്ട്.
ആണല്ലേ? ആ, അതെ അതെ. പ്രാർത്ഥന എന്ത് തോന്നുന്നു?
സന്തോഷം തന്നെയാണ്.
സന്തോഷാണ് അല്ലേ?
എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും പഠിച്ച ബർക്കത്തും റഹ്മത്തും തരട്ടെ.
ആമീൻ ആമീൻ.
സ്ഥാപനത്തിനൊക്കെ ഉയർച്ച വരട്ടെ.
നിക്കാബിന് ഉയർച്ച വരട്ടെ.
എല്ലാവർക്കും ഉയർച്ച വരട്ടെ.
പിന്നെ ഇത് ഇവരെ സ്പോൺസർ ചെയ്ത ആള് എത്തിയിട്ടില്ല, നാട്ടിലുണ്ട്. അപ്പോൾ
അവർക്കും പടച്ച ബർക്കത്ത് കൊടുക്കട്ടെ.
ബർക്കത്ത് നൽകട്ടെ. നമ്മളൊക്കെ എത്ര റിസ്ക് എടുത്ത് കോട്ടക്കൽ നിന്ന് ഇവിടെ എത്തിയത് തന്നെ നിങ്ങളെ ഈ ഒരു ആ ഒരു ദുആ നമുക്കൂടെ ചെറിയ അംശം കിട്ടുക.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ട എന്തായാലും.
പിന്നെ മോമാക്ക, പിന്നെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേ ഈ വിവരം അറിയിക്കാൻ വേണ്ടി വന്നപ്പോൾ അദ്ദേഹം ഇവിടെയാണ്, എവിടെയായിരുന്നു?
കൂറ്റനാട്.
കൂറ്റനാട്. ഈ അവിടെ ഒരു നേർച്ചയിൽ മിഠായി മറ്റൊക്കെ കച്ചവടം ചെയ്ത് അങ്ങനെയൊക്കെ ജീവിക്കണ ആളാണ്, ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളാണ്. പക്ഷെ വീടൊന്നും ആയിട്ടില്ല. ഇനി അതിനൊക്കെ നിങ്ങൾ ദുആ ചെയ്യുക അവിടുന്ന്. അപ്പോൾ ഒക്കെ വരും. എന്തമ്മ
ആക്ക ചെയ്തോണ്ട് സന്തോഷമായി.
സന്തോഷല്ലേ? സന്തോഷായില്ലേ?
ഒക്കെ വർക്കത്ത് കൂട്ടി തരട്ടെ.
ആ ആമീൻ ആമീൻ ആമീൻ. പിന്നെ അതേപോലെ തന്നെ പറയോ ഷാജി.
പിന്നെ ഇത് നമുക്കിത് ശരിയാക്കി തന്നിട്ടുള്ളത് ഒരുപാട് റഷ് ആയിരുന്നു ഈ സമയത്ത്. സീസണാണല്ലോ, ഹജ്ജാണല്ലോ വരുന്നത്. അപ്പോൾ നോമ്പിനും അത് കഴിഞ്ഞ് നോമ്പ് കഴിഞ്ഞിട്ട് ഏപ്രിൽ മാസമൊക്കെ ഭയങ്കര റഷാണ്. ഈ സമയത്ത് നമുക്കിത് ഇവരെ പോകുന്ന ടിക്കറ്റും കാര്യങ്ങളൊക്കെ ശരിയാക്കി തന്നിരിക്കുന്നത് ഫ്ലൈ ക്രിയേഷൻസ് കൊടുങ്ങല്ലൂരുണ്ട്, കോഴിക്കോടുണ്ട്, വലിയൊരു സ്ഥാപനമാണ്. അവർ നമ്മളിതിൽ സ്മരിക്കേണ്ടതുണ്ട്.
അത് ഓർക്കണം ഓർക്കണം. നമ്മൾ ഈ അവസരത്തിൽ ഇവരുണ്ടല്ലോ, ഇവരുടെ ആ ഒരു വലിയ വേണമെങ്കിൽ ബൈക്ക് കൊടുക്കുക, വേറെ കാറ് കൊടുക്കുക, അതൊക്കെ കൊടുക്കായിരുന്നു നറുക്കെടുപ്പിലൂടെ അതൊന്ന് പർച്ചേസ് ചെയ്തത്. പക്ഷെ അതൊന്നല്ല ഇവർ ചെയ്തത്. ഇവർ അതിൽ നിന്നും ഒരാളെ ഉംറ കൊണ്ടുപോകാന്നുള്ള നല്ല നീയത്തിലാണ് ആ നറുക്കെടുപ്പ് നടത്തിയത്. അപ്പോൾ അത് നിക്കാബ് പിന്നെ നിങ്ങൾ വീണ്ടും സഹകരിക്കുക കിട്ടിയെന്നുള്ളതാണ് ഏറ്റവും അർഹപ്പെട്ടവർക്ക്. അപ്പോൾ പട്ടാമ്പിയിലെ നിക്കാബ് പർദ്ദക്ക് വേണ്ട സപ്പോർട്ടും നിങ്ങൾ നൽകുക, പ്രാർത്ഥിക്കുക. ബിസിനസ്സൊക്കെ ഒരുപാട് വളരട്ടെ നിക്കാബ് പർദ്ദയുടെ. എല്ലാവരും ദുആ ചെയ്യുക. സന്തോഷം കൂടുതലൊന്നും പറയുന്നില്ല.
ഈ ഒരു പിന്നെ ഉംറക്ക് പോകുന്നതിനെ പറ്റി കഴിഞ്ഞ രണ്ട് പ്രാവശ്യം ഞാൻ നിങ്ങളെ കൂടെ ഉണ്ട്. അപ്പോൾ ആ രണ്ട് പ്രാവശ്യം ഇവരുടെ കണ്ണീരും ദുഃഖങ്ങളും കാണാൻ പറ്റിയ ഒരാളാണ്. കരയിച്ചാണ്. അൽഹംദുലില്ലാ, റാഹത്താണ്. ദുആ ചെയ്യും.
ഈ ചിത്രം ഉണ്ടല്ലോ, ഇവർ എയർപോർട്ടിലെത്തിയപ്പോൾ എനിക്ക് സെൻഡ് ചെയ്തെന്നാണ്. അവരുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരവും ഏറ്റവും ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ളൊരു മൊമെൻ്റാണിത്. ഏതായാലും എല്ലാം ഗംഭീരമായി വരാൻ നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം.